Hi guys, welcome back. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചെറൂസ്പം സ്കൂളിൻ്റെ ഫ്രണ്ടിലോട്ടോ. എക്സാം എല്ലാം കഴിഞ്ഞ് കുഞ്ഞുങ്ങളെല്ലാം ഈ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്തെന്ന് വെച്ചാൽ കോള് വരും, അതല്ല അവസ്ഥ. ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്: ഒരു കുറച്ച് നേരം മഴ പെയ്യും, കുറച്ച് നേരം വെയിൽ. വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിൽ. ഇപ്പം നിങ്ങൾക്ക് ഇങ്ങോട്ട് നോക്കിയാൽ കാണാൻ പറ്റും. ഒരു വെയിലെന്ന് പറഞ്ഞാൽ ഒരു വെയിൽ. ഒരു 2 മിനിറ്റ് നല്ല ഇടിച്ചുകുത്തി മഴ പെയ്യും. അതിനുശേഷം ഒരു 10-20 മിനിറ്റ് നല്ല അടിപൊളി മഴ. സോറി, രണ്ടും കൂടെ ഇപ്പം ഒരു 2 മിനിറ്റ് നല്ല അടിപൊളി മഴ പെയ്യും. അത് കഴിഞ്ഞാൽ 10-20 മിനിറ്റ് നല്ല പോലെ വെയിൽ, നിൽക്കാൻ പറ്റില്ലാത്തത്ര വെയിൽ, വേർത്ത് കുളിക്കുന്നു. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ് അവസ്ഥ. ഇപ്പോഴത്തെ എന്നാ പറയുക, ഈ ക്ലൈമറ്റിനെ ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അടിപൊളി. പക്ഷേ ചൂടെന്ന് പറഞ്ഞാൽ ഹെൽമെറ്റ് ഊരിയിട്ട് ഏതിലെങ്കിലും പോയാൽ അപ്പം ക്യാമറ അടിക്കും ചെയ്യും. അത് കാരണം കൊണ്ട് ഹെൽമെറ്റ് ഊരിയിട്ട് ഒരു ഭാഗത്തോട്ട് പോകാനും പറ്റില്ല. ക്യാമറ അടിക്കുന്നതുകൊണ്ടല്ല, നമ്മുടെ സേഫ്റ്റിക്കാണ്. എന്നാലും അല്ലേ? നിങ്ങളുടെ അവിടെ ഇങ്ങനെ തന്നെയാണ് നിങ്ങൾ ഉള്ള സ്ഥലങ്ങൾ? നിങ്ങൾ എവിടെ നിന്നാണ് ഈ വീഡിയോ കാണുന്നതെന്നുള്ളൊരു കമൻറ്റ് ഇട്ടായിരിക്കും. ഇത് നമ്മുടെ കുറേ വർഷങ്ങളായിട്ടുള്ള സ്കൂളിൻ്റെ ഫ്രണ്ടിലുള്ളൊരു കടയാണ്. അവിടെ കുറേ വെറൈറ്റി നമ്മുടെ സ്കൂൾ ടൈമിന് നമ്മൾ മേടിച്ച് കഴിച്ചുകൊണ്ടിരുന്ന ചെറിയ ചെറിയ മിഠായികൾ, കോലുമിഠായി, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇവിടെയുണ്ട്. എങ്ങനെയുണ്ട്? ചുമ്മാ ഈ വെയിൽ വന്നപ്പം ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം അടുത്ത വീഡിയോ കാണാം. Take care, bye.